നമസ്കാരം. സംസ്ഥാനത്ത് നാളെ ചെറിയ പെരുന്നാൾ. ശവ്വാൽ മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ചെറിയ പെരുന്നാൾ ആയിരിക്കുമെന്ന് ഖാദിമാർ അറിയിച്ചു. പൊന്നാനി കടപ്പുറത്ത് ശവ്വാൽ മാസപ്പിറ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ ചെറിയ പെരുന്നാളായി ഖാദിമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സംസ്ഥാന president Muhammad Jifri Muthukoya Thangal, professor K Alikutty Musliyar, Kanthapuram A P Abubakar Musliyar, Muhammad Koya Thangal Jamalullaili തുടങ്ങിയവരാണ് നാളെ ചെറിയ പെരുന്നാളാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെക്കൻ കേരളത്തിലും നാളെ ചെറിയ പെരുന്നാളായിരിക്കുമെന്ന് പാളയം ഇമാം ഡോക്ടർ ഷുഹൈബ് മൗലവി, കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി എന്നിവർ അറിയിച്ചു. റമദാൻ ഇരുപത്തി ഒൻപത് പൂർത്തിയാക്കിയാണ് ഇസ്ലാം മത വിശ്വാസികൾ നാളെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. റമദാൻ ഇരുപത്തി ഒൻപത് പൂർത്തിയാക്കി സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് നാടുകളിൽ ഇന്നലെ ശവ്വാൽ മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഒമാനിൽ നാളെയാണ് ചെറിയ പെരുന്നാൾ. ശവ്വാൽ മാസപ്പിറവി കണ്ട വിവരം വ്യക്തമായതോടെ പള്ളികളിൽ നിന്നും വീടുകളിൽ നിന്നും തക്ബീർ ധ്വനികൾ ഉയരും. വിശ്വാസികൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാനും ആരംഭിക്കും. നാളെ രാവിലെ സംസ്ഥാനത്തെ മസ്ജിദുകളിലും eid ഗാഹുകളിലും കേന്ദ്രീകരിച്ച് പെരുന്നാൾ നമസ്കാരവും നടക്കും.